ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് രണ്ട് മൊബൈൽ സെറ്റിംഗ്സുകളാണ്. രണ്ടും കൂട്ടുകാർക്ക് ഏറെ ഉപകാരപ്പെടുന്ന രണ്ട് സെറ്റിംഗ്സുകളാണ്. ഒന്നാമത്തെ സെറ്റിംഗ്സ് എന്ന് പറഞ്ഞാൽ, നമ്മുടെ മൊബൈൽ ഫോണിന്റെ ബാറ്ററി വളരെ പെട്ടെന്ന് തീർന്നു പോകാറുണ്ടോ? എങ്കിൽ ആ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോകുന്നത് നമ്മുടെ മൊബൈലിലെ ഒരു സെറ്റിംഗ്സിലെ ചെറിയൊരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിലെ ബാറ്ററി ഇപ്പോൾ തീർന്നതിനേക്കാൾ കുറഞ്ഞ രീതിയിൽ പെട്ടെന്ന് തീരുന്നത് ഒഴിവാക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ട്രിക്കാണ്. രണ്ടാമത്തെ ട്രിക്ക് എന്ന് പറഞ്ഞാൽ, നമ്മുടെ മൊബൈൽ ഫോൺ എത്ര വോളിയം കൂട്ടിയാലും വോളിയം ശബ്ദം കുറവായിരിക്കും. അങ്ങനെയെങ്കിൽ അതിനും സെറ്റിംഗ്സിൽ ഒരു ഓപ്ഷൻ ഉണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ വോളിയം കമ്മിയാണ് എങ്കിൽ തീർച്ചയായും ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബാറ്ററി ലൈഫ് വളരെ പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ കാണാം. അപ്പോൾ രണ്ട് ടിപ്സാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ രണ്ട് ടിപ്സ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആദ്യമായി നോക്കാൻ പോകുന്നത് നമ്മുടെ സൗണ്ടിൻ്റെ ആ ഒരു ഓപ്ഷനാണ്, സൗണ്ട് കൂടുതലാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ സെറ്റിംഗ്സ് ആദ്യമായി ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് താഴേക്ക് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും സൗണ്ട് ആൻഡ്, ഇവിടെ കാണാൻ അവിടെ സൗണ്ട് ആൻഡ് വൈബ്രേഷൻ എന്നാണ്. അതിൻ്റെ മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. ഇവിടെ താഴെ വോളിയം എന്നുള്ള ബട്ടൺ കാണാൻ സാധിക്കും. ആ വോളിയം എന്നുള്ള ഭാഗത്ത് ഇതിൻ്റെ മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് ഏറ്റവും മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ട് കാണാൻ സാധിക്കും. ആ മൂന്ന് ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണുന്ന ലിമിറ്റ് എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ടച്ച് ചെയ്യുക. അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓഫുള്ളൊരു ഭാഗം ഉണ്ടാകും. അത് നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ ബാറ്ററി ഫുള്ളായി കഴിഞ്ഞു. ആദ്യം ഉണ്ടായിരുന്നത് പകുതി ഉണ്ടായിരുന്നുള്ളൂ. അത് ഓൺ ആക്കുന്നതോടുകൂടി നമ്മുടെ മൊബൈലിൻ്റെ ബാറ്ററി ഇൻക്രീസ് ആയി. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായി നമ്മുടെ സെറ്റിങ്സിൽ നിന്ന് കൂടി തന്നെ നമ്മുടെ വോളിയം കൂട്ടാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്തതായിട്ട് ബാറ്ററിയുടെ സെറ്റിങ്സ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ സെറ്റിങ്സ് വീണ്ടും ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ബാറ്ററി എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൻ്റെ മേലെ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ മേലെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും ബാക്ക്ഗ്രൗണ്ട് യൂസേജ് ലിമിറ്റ്സ് എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. അതിന് മേലെ ടച്ച് ചെയ്യുക. അതിന് ശേഷം മുകളിൽ കാണുന്ന മൂന്ന് ലൈൻ ഒന്നുകൂടി പ്രസ് ചെയ്യുക. അവിടെ കാണുന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് ഇവിടെ ഇത് ഓഫ് ആയിരിക്കും. അത് നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഓൺ ചെയ്താൽ നിങ്ങളുടെ ബാറ്ററി ലെങ്ത്ത് വളരെ കൂടുതലായി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഈ രണ്ട് സെറ്റിങ്സും മൊബൈലുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ടും പരിചയപ്പെടുത്തുന്നത്. എന്തായാലും നിങ്ങൾ മാക്സിമം ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ മൊബൈലിൽ ആവശ്യമില്ലാത്ത ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ടാകും. അതെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ആപ്പിൻ്റെ ഡാറ്റകളൊക്കെ നിങ്ങൾക്ക് ഓഫ് ചെയ്യണമെങ്കിൽ നമുക്ക് ഓഫ് ചെയ്യാം. ഫോഴ്സ് സ്റ്റോപ്പ് കൊടുത്തിട്ട് അത് ഓഫ് ചെയ്യണമെങ്കിൽ നമുക്ക് ഓഫ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അത് നിങ്ങൾ ചെയ്താൽ ഒരുപാട് സമയം നിങ്ങളുടെ ബാറ്ററി ലഭിക്കും. ഈ നേരത്തെ കാണിച്ചു തന്ന സെറ്റിങ്സ് മാത്രം ചെയ്താൽ മതി. എന്നാലും നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളേക്കാൾ ബാറ്ററി കൂടുതൽ ലഭിക്കും. അതല്ല, കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ആവശ്യമില്ലാത്ത ആപ്പുകൾ, നിങ്ങൾ ഉപയോഗിക്കാതെ കിടക്കുന്ന ആപ്പുകളൊക്കെ ഉണ്ടാവും. അതൊന്നും നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. അതെല്ലാം നിങ്ങൾ ഇതുപോലെ ഫോഴ്സ് സ്റ്റോപ്പ് കൊടുത്ത് അത് ഒഴിവാക്കി കൊടുക്കുകയും അൺഇൻസ്റ്റാൾ ചെയ്ത് ഒഴിവാക്കുകയും ചെയ്യുക. ഇത് ചെയ്തതോടുകൂടി നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ ബാറ്ററി കൂടുതലായി നിങ്ങൾക്ക് നിൽക്കും. അപ്പോൾ ഈ രണ്ട് ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ള കൂട്ടുകാരിലേക്ക് കൂടി ഈ ഒരു അറിവ് എത്തിച്ചു കൊടുക്കുക. Okay friends, bye.